എല്ലാവർക്കും നമസ്കാരം. ഇന്ന് Narayaneeyam 23-ാം ദശകത്തിലെ രണ്ടാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഒന്നാമത്തെ ശ്ലോകത്തിൽ ദക്ഷന് അസ്കിനി എന്ന ഭാര്യയെയും വരവും ലഭിച്ചു എന്ന് പറഞ്ഞു. ഈ പത്നിയിൽ ദക്ഷന് ഹര്യശ്വന്മാർ എന്ന പേരിൽ 10,000 പുത്രന്മാരുണ്ടായി. ദക്ഷൻ അവരെ എല്ലാം പറഞ്ഞയച്ചു, നിങ്ങൾ പോയി തപസ്സു ചെയ്യണം, നാരായണ തീർത്ഥത്തിൽ പോണം എന്ന് പറഞ്ഞു. അവരെല്ലാം അവിടെ ചെന്ന് കഠിനമായ തപസ്സൊക്കെ തുടങ്ങി. പക്ഷേ ആ സമയത്ത് ശ്രീ നാരദ മഹർഷി അവിടെ വന്ന് അവർക്കെല്ലാം തത്വോപദേശം കൊടുത്തു. ഈ തത്വോപദേശം കേട്ടതോടുകൂടി അവർക്ക് മനസ്സിലാവുകയാണ്, ഈ സാധാരണ ലൗകിക ജീവിതം കൊണ്ടോ പുത്രന്മാരെ ഉൽപ്പാദിപ്പിക്കുന്നത് കൊണ്ടോ വലിയ കാര്യമൊന്നുമില്ല എന്ന്. അത് മനസ്സിലാക്കിയ അവരെല്ലാം മോക്ഷമാർഗം പ്രാപിക്കുകയാണ് തപസ് ചെയ്തിട്ട്. അങ്ങനെ ആ വിവരം അറിഞ്ഞ ദക്ഷന് സങ്കടായി. വീണ്ടും ശബളാശ്വന്മാർ എന്ന പേരിൽ 1000 പുത്രന്മാരെ ജനിപ്പിച്ച് അവരെയും ഇതുപോലെ നാരായണ തീർത്ഥത്തിലേക്ക് തപസ്സു ചെയ്യുവാനായി അയച്ചു. അപ്പോഴും നാരദ മഹർഷി ഇതേ കാര്യം തന്നെ ചെയ്തു. ആ കുട്ടികളെയെല്ലാം മോക്ഷമാർഗത്തിലേക്ക് വേണ്ടി ഉപദേശം നൽകി അവരും മോക്ഷം നേടി. ഇതറിഞ്ഞപ്പോ ദക്ഷന് ദേഷ്യം വന്നു. ദക്ഷൻ ശപിക്കുകയാണ് നാരദ മഹർഷിയെ. നമ്മളെപ്പോഴും കാണാം നാരദ മഹർഷി ഒരു വീണ ഇങ്ങനെ മീട്ടി കയ്യിലൊരു യന്ത്രവും വെച്ച് ഇങ്ങനെ നാരായണ നാരായണ പറഞ്ഞുകൊണ്ട് നടക്കുന്നു. എന്തുകൊണ്ടാണ് ഈ നാരദ മഹർഷിക്ക് ഒരു സ്ഥലത്ത് ഇരിക്കാൻ കഴിയാതെ പോയത്? എപ്പോഴും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. അത് ഈ ദക്ഷന്റെ ശാപാണ്. ഈ ഹര്യശ്വന്മാരെയും ശബളാശ്വന്മാരെയും എല്ലാം ഉപദേശിച്ച് മോക്ഷമാർഗത്തിലേക്ക് നയിച്ച് ഇദ്ദേഹം ഉദ്ദേശിച്ച സൃഷ്ടി നടന്നില്ലാലോ. ആ ദേഷ്യത്തില് അദ്ദേഹം നാരദ മഹർഷിയെ അങ്ങോട്ട് ശപിക്കുകയാണ്. അതായത് എന്താ ശപിച്ച്? അങ്ങേക്ക് ഒരിടത്തും സ്ഥിരമായി പാർക്കുവാൻ കഴിയാതെ പോകട്ടെ എന്ന്. നമ്മളാണെങ്കിൽ അപ്പൊ ദുഃഖിക്കും ഒരു ശാപം കിട്ടിയ. പക്ഷേ എല്ലാം ഭഗവത് പ്രസാദമാണ് എന്ന് ചിന്തിക്കുന്നവരാണ് മഹാത്മാക്കൾ. ഈ ശാപം തനിക്ക് ഒരനുഗ്രഹമാണ് എന്നാണ് ക്ഷമാശീലനായ നാരദ മഹർഷി വിചാരിച്ചത്. എവിടെയെങ്കിലും സ്ഥിരമായി താമസിക്കണമെങ്കിലോ അപ്പോൾ നമുക്ക് സംസാരബന്ധം ഉണ്ടാകും, ഒരുപാട് വ്യക്തികളുമായിട്ട് ബന്ധമുണ്ടാകും, കുടുംബമുണ്ടാകും. ഈ വക ബുദ്ധിമുട്ടൊന്നുമില്ല. സദാ സച്ചിദാനന്ദം അനുഭവിച്ച് ത്രിലോകങ്ങളിലും അങ്ങനെ യാത്ര ചെയ്യുക, നാരായണ നാമം ചൊല്ലുക.
ഈ ഒരു കാര്യമാണ് ഭാഗവതത്തിലെ 6-ാം സ്കന്ധത്തിലെ 5-ാം അധ്യായത്തിന്റെ സംഗ്രഹം. ഈ കഥകളെല്ലാം രണ്ടാമത്തെ ഈ ശ്ലോകത്തിലൂടെ ചുരുക്കി അങ്ങോട്ട് വർണ്ണിക്കുകയാണ് ഭട്ടേരിപ്പാട്. ഹരേ നാരായണ. തസ്യാത്മജാസ്ത്വയുതമീശ പുനഃ സഹസ്രം ശ്രീനാരദസ്യ വചസാ തവ മാർഗമാപു നൈകത്ര വാസമൃഷയേ സമുമോച ശാപം ഭക്തോത്തമസ്തൃഷിരനുഗ്രഹമേവ മേനേ. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. തസ്യാത്മജാസ്തുയുതമീശ, തസ്യാത്മജാ തു ആ ദക്ഷന്റെ പുത്രന്മാരാകട്ടെ, അയുതം 10,000 പേരും, ഈശ ഹേ ഈശ്വര ഗുരുവായൂരപ്പ, പുനഃസഹസ്രം പിന്നെ 1000 പേരും, ശ്രീനാരദസ്യ വചസ ശ്രീനാരദ മഹർഷിയുടെ ഉപദേശത്താൽ, തവ മാർഗം ആപു അങ്ങയുടെ വഴിക്ക് തിരിഞ്ഞു, അതായത് ഭക്തിമാർഗത്തിലൂടെ മോക്ഷം നേടി എന്നർത്ഥം. നൈകത്ര വാസമൃഷയേ ഋഷീശ്വരനായ നാരദമുനിക്ക് ഒരിടത്തും സ്ഥിരമായി വസിക്കാൻ കഴിയാതെ പോകട്ടെ എന്ന് സ മുമോച ശാപം ദക്ഷൻ നാരദനെ ശപിച്ചു. ഭക്തോത്തമ ഉത്തമ ഭക്തനായ ഋഷി നാരദ മഹർഷി തു അനുഗ്രഹം ഏവ മേനേ ആ ശാപത്തെ അനുഗ്രഹമായി വിചാരിച്ച് സന്തോഷിച്ചു. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? ഹേ ഈശ്വര, ദക്ഷന്റെ 10,000 പുത്രന്മാരും പിന്നെ 1000 പുത്രന്മാരും ശ്രീനാരദന്റെ വാക്കുകൾ കേട്ട് സായുജ്യമാർഗം നേടി. അപ്പോൾ ദക്ഷൻ നാരദനെ ഒരിടത്തും ഉറച്ചിരിക്കാത്തവനാകട്ടെ എന്ന് ശപിച്ചു. ഉത്തമ ഭക്തനായ മഹർഷി ആ ശാപം ഒരനുഗ്രഹമായി കണക്കാക്കി. ഹരേ കൃഷ്ണ.